ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ പിന്നെ മസാല ചോറ് ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ നമ്മളിന്ന് ഉച്ചക്ക് അതുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചായ കൊടുത്ത് നമ്മൾ ഭക്ഷണം ക്ഷീണിച്ചു. അപ്പം ചാ ഈ ചോറ് വെച്ചിട്ട് നോക്കാൻ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ ചിക്കന് കേക്ക് വെച്ചിട്ടുണ്ട്. അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഒരുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാൻ അതിൽ കറിയും കാര്യമൊന്നും വേണ്ട. ഇതൊക്കെ അതിൽ തന്നെ ഇട്ടിട്ട് മസാല ഒക്കെ ഇട്ടാണ് ചോറ് നമ്മൾ ഒരുമിച്ച് വെക്കുന്നതാണ്. പണ്ട് പട്ടാളക്കാർ ബിരിയാണി വെച്ചാൽ മതി. പണ്ട് പട്ടാളക്കാർ ഇറച്ചും ചോറും വെച്ചെന്നാണ് നമ്മൾ ബിരിയാണി ഉണ്ടായത് പറഞ്ഞത്. അതേമാതിരി ഒരു ചോറാണ്. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്. ഏഹ് ഇവിടെ സൗകര്യം മെഷീൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കുത്തി ചതച്ചതാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കി മല്ലിച്ചപ്പ്, അതേമാതിരി പിന്നെ ഏലക്കായ്, പട്ട, ഗ്രാമ്പു എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാമല്ലോ. എന്നാൽ വെളിച്ചെണ്ണ വെച്ചിട്ട് പിന്നെ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് അരി ഒരു കിലോന് ഒരു കിലോൻ്റെ പരിപാടിയാണ്.
നടന്നോട്ടെ.
ഇതൊക്കെ കേക്ക് വൃത്തിയാക്കി വെച്ചാണ്. ഇനി ഒരു സവാള എടുത്ത് അത് നമുക്ക് ചെറുതാക്കി അരിയാം. നമ്മൾ പിന്നെ ഉള്ളി വാട്ടാൻ കണക്കായി അരിഞ്ഞ മാതിരി അരിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്കത് കുക്കറിലിട്ട് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അരിഞ്ഞതിന് ശേഷം നമുക്ക് അതൊന്ന് വാട്ടിയെടുക്കണം. അതിന് നമ്മൾ കുക്കർ വെക്കുക. കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുക്കർ വെക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വേവും കാര്യം കറക്റ്റായി കിട്ടുള്ളൂ. കാരണം ചിക്കൻ ഇട്ട് വെക്കണോണ്ടേ. ആദ്യം നമ്മൾ അരി അളന്ന് എടുക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളം കാര്യം കറക്റ്റാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കുക്കർ വെച്ച് അടുപ്പ് കത്തിച്ചാലോ, പിന്നെ കത്തിച്ച് നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉള്ളി ഇതൊക്കെ വാട്ടിയെടുക്കാം. അത് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ടുള്ളൂ, ഇവിടെ നിന്ന് വെക്കേണ്ട വെച്ചിട്ടേ. അങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കറുകപ്പട്ടും ഏലക്കായ ഇടുക. ടേസ്റ്റും വേണ്ടി. അത് ചോറ് വെക്കുന്നതുകൊണ്ട് നമുക്ക് അത് കൂട്ടിയിടേണ്ടി വരും. ചിക്കൻ മാത്രമല്ലല്ലോ, ചോറ് ചിക്കനും കൂടിയല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, മിക്സ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇട്ട് നമുക്ക് പിന്നെ വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിൽ ചിക്കൻ ഇടണം. അങ്ങനെ നിങ്ങൾ കണ്ടു നോക്കൂ. ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാനത് പറഞ്ഞുതരാം.
ഇനി നന്നായിട്ട് ഇളക്കിയിട്ടേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിലിടാം മൂത്തിന്റെ ശേഷം. ചെങ്ങന്മാരെ വെള്ളം പാരാൻ പാടില്ല. ഇപ്പോൾ ഞാൻ വെള്ളം മഞ്ഞ എന്താ കാട്ടുക, കാവുന്ന തിന്നേണ്ടി ഒക്കെ പറഞ്ഞ് എന്താ കാട്ടുക. അപ്പം ഞാൻ അങ്ങനെ മോഡലാക്കാം. അല്ല അപ്പം എന്ത് ചെയ്യണം, നിങ്ങളതിൽ വെള്ളം പാരാൻ നിൽക്കണ്ട കേട്ടോ. ആ എണ്ണയിൽ തന്നെ മസാല വാട്ടിയിട്ട് അതിൽ തക്കാളി ഇട്ടൊക്കെ ഇട്ട ശേഷം ചിക്കൻ ഇട്ടൊന്ന് ഇളക്കേണ്ടിയിരുന്നു. എന്നിട്ടൊന്ന് ചെറിയ വേവിച്ചതിന് ശേഷമാണ് നമ്മൾ വെള്ളം പാരേണ്ടത്. അതിന് മുമ്പ് തന്നെ വെള്ളം പാർന്നു. ഞാൻ ഏതോ ലോകത്തേനു. പണ്ട് ഏതോ ഒരു കുട്ടി പറഞ്ഞ മാതിരി ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല. ഞാൻ വെള്ളത്തിൽ ചിക്കൻ മസാല ഇതൊക്കെ ഇട്ടുകാണ്ടേ ശരിയാക്കല്ല. അപ്പം എന്താ കാട്ടണം, ഏഹ് മഞ്ഞപ്പൊടി കുറച്ചിട്ടുകാണ്ടേ ഉഷാറാക്കാം. പാത്രപ്പൂടുക. ഇനി ഇങ്ങനെ വെച്ച് നോക്കാം, ഇൻഷാ അള്ളാ ഒക്കെ ശരിയായിക്കോളും. ഇനി നമുക്ക് ഒന്നും ആലോചിച്ചല്ല, അരി ഉണ്ട് ഏതായാലും കോളായി. ഏഹ് ഇനി അങ്ങനെ പോട്ടെ, ഇത് നമുക്ക് നല്ലതല്ലേ. അപ്പൊ നമുക്ക് ഇനി പുതിയ പേര് കണ്ടെത്താം. പണ്ടാരന്മാർക്ക് കൈപ്പറ്റുമ്പോഴാണ് പലഹാരത്തിന്റെ പേര് മാറാന്ന മാതിരി ഇനി നമുക്ക് ഇതിന് പുതിയൊരു പേരിടാം. പണ്ട് ഞാന് കൽത്തപ്പം ഉണ്ടാക്കിയപ്പോ പിന്നെ അത് ആ കൊളായി. അപ്പൊ ഞങ്ങളതിന് പേരിട്ട് കൽമാവ് എന്നാക്കി. ഉപ്പുമാവിന്റെ മായും കൽത്തപ്പത്തിന്റെ കായം വെച്ചിട്ട് കൽമാവ് തൊട്ടു. ഗൾഫിൽ നിന്ന് കേട്ടോ, ഇവിടുന്നല്ല ഉണ്ടാക്കിയത്, കൽത്തപ്പം ഉണ്ടാക്കി നോക്കിയതാണ്. അത് ശരിയായില്ല. അപ്പൊ ഞങ്ങൾ സ്പൂണ്ട് പോരുന്നു ലാസ്റ്റ്. പിന്നെ എന്ത് രസമായിരുന്നോ.
വേം പറഞ്ഞോണ്ടി.
അതിന് കുറച്ച് പപ്പടം പൊരിച്ചെടുത്തു. അങ്ങനെ ചോറ് നമ്മൾ റെഡി ആയി കേട്ടോ. ഇനി നമുക്കാണ് വിളമ്പി വെക്കാം. എന്താ കഥ എന്നറിയില്ല. കോരി എടുക്കാൻ മറന്നു. അപ്പോൾ ഒരു വലിയ കയ്യിലാടില്ല, അതുകൊണ്ട് വിളമ്പിയാണ്. ആ സംഭവം സൂപ്പറാട്ടോ, ഉഷാറായിക്കണം. നമ്മൾ കരുതിലാറ് ഉഷാറായിക്കണം. ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം നമുക്ക്. أيوة مظبوط يعني يا سادة هذا سلام كويس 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 ما شاء الله ما شاء الله ما شاء الله ما شاء الله. എന്നാ ശരി, അസ്സലാമു അലൈക്കും.